ചെവിയിലെ വാക്സ് നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്? പലർക്കും ഉണ്ടാകാറുള്ളൊരു സംശയമാണ് ഈ വാക്സ് അല്ലെങ്കിൽ അഴുക്ക്, വേസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ അത് അവിടെ തന്നെ അടിഞ്ഞു കൂടുകയും കട്ടിയാകുകയൊക്കെ ചെയ്യത്തില്ലേ എന്ന്. എന്നാൽ വാസ്തവം അതല്ല. ചെവിക്ക് പ്രകൃതിയുടേതായ ഒരു നാച്ചുറൽ ക്ലീനിങ് മെക്കാനിസമുണ്ട്. അതിൽ നമ്മൾ ഏതെങ്കിലും മുഖേന ഇയർ ബഡ്സ് ഉപയോഗിച്ചാകട്ടെ, അല്ലെങ്കിൽ ചെവിത്തോണ്ടി ഉപയോഗിച്ചാകട്ടെ, ചിലർ സ്ലൈഡ്, തുണി, ഇങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മൾ ആ പ്രകൃതിയുടെ മെക്കാനിസത്തിൽ തടസ്സം വരുത്തുമ്പോഴാണ് ചെവിക്കായം അടിഞ്ഞുകൂടുകയും അത് ഇൻഫെക്ഷനിലേക്കൊക്കെ നീങ്ങുകയും ചെയ്യുന്നത്. ചെവിക്കായം നമ്മുടെ ചെവിയുടെ സംരക്ഷണത്തിനായിട്ട് ചെവിയുടെ കനാലിൻ്റെ പുറമേയുള്ള മൂന്നിലൊന്ന് ഭാഗത്തിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സബ്സ്റ്റൻസാണ്. അത് നമ്മുടെ ചെവിയെ ബാക്ടീരിയൽ, ഫംഗൽ ഇൻഫെക്ഷനുകളിൽ നിന്നും അതേപോലെ വെളിയിൽ നിന്ന് പൊടി ഇതൊന്നും കയറാതിരിക്കാൻ, വെള്ളം കയറാതിരിക്കാനൊക്കെ ഒരു വാക്സി കോട്ടിംഗ് പോലെ ചെവിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് ചെവിക്കായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ. അല്ലാതെ നമ്മൾ ധരിക്കുന്ന പോലെ അതൊരു വേസ്റ്റോ അഴുക്കോ ഒന്നും അല്ല. അപ്പം നമ്മുടെ ഇയർ കനാലിൻ്റെ മൂന്നിലൊന്ന് ഭാഗത്തുണ്ടാകുന്ന ഈ വാക്സ് ക്രമമായി പുറത്തേക്ക് തള്ളപ്പെടുകയും പുതിയ വാക്സ് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും മുഖേന നമ്മളിത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ, ഒന്ന് ബഡ്സ് ആകട്ടെ, പിന്നോ സ്ലൈഡോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മളത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ മൂന്നിലൊന്ന് ഭാഗത്ത് നിന്ന് അത് പിന്നിലേക്ക് തള്ളപ്പെടുകയാണ്, ആ അകത്തോട്ടുള്ള ഭാഗത്തേക്ക് തള്ളപ്പെടുകയും അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ വാക്സ് അവിടെ അടിഞ്ഞ് സ്റ്റക്കായി പോവുകയും ചെയ്യുക ചെയ്യുന്നത്. ഇതുമൂലം ചെവി അടപ്പ്, ചെവി വേദനയൊക്കെ അനുഭവപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ഒരു ENT ഡോക്ടറിനെ കണ്ട് അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. അല്ലാതെ ഒരു കാരണവശാലും സ്വയമേ ബഡ്സ് ഇട്ട് അത് പരിഹരിക്കാമെന്ന് കരുതണ്ട. Thank you.